ഇന്ത്യയുടെ പഞ്ചാബിന്റെ ബോർഡറിൽ നിന്നും കർഷകരോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു BSF ജവാനെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ഇതാ ഇപ്പോൾ കുറച്ചു നേരം മുമ്പാണ് മീഡിയ ആ വാർത്ത ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ആ വാർത്ത ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് അതിനെ കുറിച്ചൊന്ന് സംസാരിക്കാം.
ദില്ലിയിൽ നിന്ന് ചില അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. BSF ജവാനെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. പഞ്ചാബ് അതിർത്തിയിലാണ് സംഭവം. അതിർത്തി കടന്നുവെന്ന് ആരോപിച്ചാണ് ഈ BSF ജവാനെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തത് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇത് വിട്ടുകിട്ടാൻ വേണ്ടി ഇരു സേനകളും തമ്മിൽ ചില ചർച്ചകളൊക്കെ നടക്കുന്നതായി മനസ്സിലാക്കുന്നു. അമൃത മുരളി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. അമൃത, എന്താണ് അറിയാൻ കഴിയുന്നത്?
രജനി, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പാകിസ്ഥാനും ഇന്ത്യക്ക് ഇടയിൽ നടപടികൾ ശക്തമായ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു BSF ജവാൻ പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ പിടിയിലകപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. പഞ്ചാബ് അതിർത്തിയിൽ വെച്ചാണ് BSF ജവാനെ പാകിസ്ഥാൻ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. 182-ാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ ആയിട്ടുള്ള PK സിംഗിനെയാണ് ഫിറോസ്പൂർ അതിർത്തിക്കപ്പുറത്ത് വെച്ച് പാകിസ്ഥാൻ റേഞ്ചേഴ്സ് പിടികൂടിയത്. ഇദ്ദേഹത്തെ മോചിപ്പിക്കുന്നതിനായുള്ള ചർച്ചകൾ ഇരു സേനകൾക്കും തമ്മിൽ നടന്നു വരുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇദ്ദേഹം യൂണിഫോമിലായിരുന്നു. കസ്റ്റഡിയിലെടുക്കുന്ന സമയം ജവാൻ യൂണിഫോമിലായിരുന്നു. ജവാന്റെ കയ്യിൽ സർവീസ് റൈഫിലും ഉണ്ടായിരുന്നു. അതിർത്തി കടന്ന് നീങ്ങിയ കർഷകർക്കൊപ്പം പോകുകയായിരുന്നു ഈ ജവാൻ. ഇദ്ദേഹത്തെ അതിർത്തിക്കപ്പുറം എത്തിയപ്പോൾ തണലിൽ വിശ്രമിക്കാനിരുന്ന ജവാനെ അവിടെ നിന്ന് പാകിസ്ഥാൻ റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഏതായാലും ജവാൻ ഇപ്പോൾ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലാണ്. ഇദ്ദേഹത്തെ മോചിപ്പിക്കാനുള്ള ചർച്ചകളും തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ
നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം പഹൽഗാമിലുണ്ടായ ആ ഒരു ക്രൂരമായ ഒരു ഭീകരാക്രമണത്തിന് ശേഷം നമ്മുടെ ഇന്ത്യയുടെ എല്ലാ ബോർഡറുകളിലും അതിശക്തമായിട്ടുള്ള നിരീക്ഷണമാണ് ഇന്ത്യൻ ആർമിയും അതുപോലെ തന്നെ മറ്റു സേനകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ ബോർഡറുകളിൽ താമസിക്കുന്ന സിവിലിയൻസിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് പ്രത്യേക തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു നിരീക്ഷണവും അവരോട് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പോ ഈ പറയുന്ന പഞ്ചാബ് ബോർഡറിലുള്ള കർഷകർ അവരുടെ ഒപ്പം സഞ്ചരിക്കുന്ന ഒരു ജവാനെയാണ്, ഒരു BSF ജവാനെയാണ് ഈ രീതിയിൽ പാകിസ്ഥാൻ ഇപ്പോ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഒരു മരത്തണലിൽ വിശ്രമിക്കുകയാണ് പാകിസ്ഥാൻ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളതെന്നാണ് മീഡിയയുടെ വാർത്തകൾ വഴി നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ മുന്നോട്ടുള്ള മറ്റ് കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളത് വളരെ സങ്കീർണമായ ഒരു വിഷയം തന്നെയാണ്. കാരണം ഇപ്പോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വേർപെടുത്തി വളരെ നല്ലൊരു അന്തരീക്ഷത്തിലല്ല നമ്മളുടെ രണ്ട് രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലുള്ള സ്ഥിതി. ആ ഒരു സാഹചര്യത്തിൽ അതുമാത്രമല്ല, ഇന്നലെ ഇന്ത്യക്കേറ്റ മുറിവെന്ന് പറയുന്നത് അത് നമ്മുടെ ആത്മാവിലേറ്റ മുറിവിന് തുല്യമാണ്. അത്തരത്തിൽ വളരെ ക്രൂരമായ ഒരു സിറ്റുവേഷനിലാണ് നമ്മളുടെ അന്തരീക്ഷം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ നമ്മുടെ ഒരു ജവാനെ ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ കസ്റ്റഡിയിൽ എടുക്കുന്നതും അതിന്റെ തുടർ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നതും. അപ്പോ നിലവിലെ സാഹചര്യത്തിൽ ഇതിന്റെ മറ്റു കാര്യങ്ങളും എങ്ങനെയെന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹം ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ടതാണ്. നമ്മുടെ എല്ലാ അതിർത്തികളും അതിശക്തമായ രീതിയിലുള്ള നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തണം. ഏത് തരത്തിലുള്ള ഒരു ആക്രമവും അവർ മുതിരാൻ തയ്യാറാണ്. കാരണം അവരുടെ കയ്യിലുള്ളത് വർഗീയത എന്ന് പറയുന്ന വിഷമാണ്. ആ വർഗീയതയാണ് അവർ നമ്മുടെ നാട്ടിൽ വിതറാൻ നോക്കിയത്. ഇത്തരത്തിലുള്ള ഭീകരവാദികൾ ഇനി നമ്മുടെ പല ബോർഡറുകൾ വഴി കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലുള്ള മുഴുവൻ സംസ്ഥാനങ്ങളും അലേർട്ട് ആവേണ്ട ഒരു സാഹചര്യമാണ് തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയിലുള്ളത്. നമ്മുടെ സുരക്ഷയ്ക്ക് നമ്മളെ ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന സൈന്യത്തിനും എന്തുകൊണ്ടും സാധിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ഇനിയുള്ള നമ്മുടെ മുന്നിലോട്ടുള്ള കരുതലുകൾ തീർച്ചയായിട്ടും എല്ലാവരും അതിന് ഓരോരുത്തരും മുന്നിട്ട് നിൽക്കണം. കാരണം ഇതൊരു നാടിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നമാണ്. രാഷ്ട്രീയത്തിനപ്പുറം ഇതൊരു രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഓരോ ജനങ്ങളും കൈകോർക്കണം, എല്ലാ രാഷ്ട്രീയ കക്ഷികളും കൈകോർക്കണം. നമുക്ക് ഒരുമിച്ച് തന്നെ നേരിടണം. ഇപ്പോൾ അവരുടെ കസ്റ്റഡിയിലുള്ള നമ്മുടെ ധീരനായ ജവാനെ തീർച്ചയായിട്ടും തിരിച്ച് നമ്മളിലേക്ക് എത്തിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്തായാലും നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഇനി മറ്റുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പൊ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.